ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കേര കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ഉണ്ട്. അതിൽ കുറച്ച് ഞാൻ വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളി ഒരു കറി വെക്കാം. അതിനായിട്ട് ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ഇടിക്കുന്ന കല്ലില്ലേ, ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ചെയ്യുന്ന ഒരു ആറ് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും, പിന്നെ അതിൻ്റെ പകുതി മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കൊള്ളട്ടെ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ്, രണ്ട് അത് കൂടുതലൊന്നും ആക്കണ്ട കേട്ടോ, കരിഞ്ഞു പോകും. മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് അടുപ്പത്തുനിന്ന് ഇറക്കിയതിന് ശേഷം ഒരു കപ്പ് വെള്ളം നന്നായിട്ട് ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കുക. അപ്പോൾ ആ മസാലയ്ക്കുള്ളതൊക്കെ അതൊന്ന് റെഡിയാക്കി നമുക്ക് സെറ്റാക്കി ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരുന്ന സമയത്ത് നമുക്കിനി അടുത്ത ഒരു പരിപാടിയിലേക്ക് കട കടക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഒരു ഒന്നര കപ്പോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചവിടെ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ കറി വെക്കേണ്ട ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഉലുവയുടെ കൂടെ ഒരല്പം കായം കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ രണ്ട് തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ നല്ലതായിട്ട് കിടന്നൊന്ന് വാടിക്കൊള്ളട്ടെ. നല്ലതായിട്ട് വാടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മസാല, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുടംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് വാടാൻ വേണ്ടിയിട്ട്. അതായത് ആ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വാടി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളുടെ മീൻ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ടിട്ട് നല്ല കേരയാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കേരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം നല്ല പാകത്തിനായിരിക്കും. ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ കേര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി നല്ല രീതിയിലൊന്ന് തിളച്ചിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് കുറുകി വറ്റി വരണം കേട്ടോ. നല്ല രീതിയിൽ ഈ മുളകൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ പിടിച്ച് വറ്റി വരുന്ന ആ ഒരു സമയത്താണ് നമ്മൾ അടുത്ത ഒരു സംഭവം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് കുറുകി വറ്റി വരട്ടെ. കുറുകി വറ്റി വരുന്ന സമയത്ത് ദാ നല്ല കുറുകി അരപ്പൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. പുളിയൊക്കെ നല്ല കണക്കിന് ഉപ്പുമൊക്കെ കണക്കിനായിട്ടിരിക്കുകയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, കേരയൊക്കെ അങ്ങനെ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന കണ്ടില്ലേ. നല്ല കപ്പയും കൂടെ ഉണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലില്ലേ, തേങ്ങ പിഴിഞ്ഞ് ഒരു കപ്പ് പാലങ്ങോട്ട് ഒഴിച്ചിടുക. നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്കങ്ങ് നിർത്താം കേട്ടോ. ഒരുപാട് ഇങ്ങോട്ടങ്ങ് തിളപ്പിക്കേണ്ട, നല്ല രീതിയിലെല്ലാം വെന്തതാണ്. എങ്കിൽ തന്നെയും തേങ്ങാപ്പാൽ ഒഴിച്ചില്ലേ, അതുകൊണ്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കുക. ഒന്ന് ചൂടാക്കുക വെച്ചാൽ നല്ല രീതിയിൽ ഒരു തിള വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ എരിവൊക്കെ, അതായത് മുളകിൻ്റെ ആ കുത്തലൊക്കെ ഒന്ന് കുറയുകയും ചെയ്യും. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കട്ടിയ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാ കണ്ടില്ലേ, അപ്പം നമ്മുടെ അടിപൊളി തേങ്ങാപ്പാലൊഴിച്ച കേരക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, അപ്പോൾ വളരെ സ്പൈസിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അറിയാൻ വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല പച്ച കേരയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും ബായ്.